ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു രണ്ട് മൂന്ന് ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. എന്ന് മാത്രം അല്ല, ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കൾ അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാമെന്ന് പുറത്തു പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല. ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിന്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല. ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല. എന്തും പറയാം, എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല. അല്ലാഹു തആല പറഞ്ഞു, വഖാലൽ മസീഹു, ഈസാ നബി അലൈഹി ഇസ്ലാം എന്താ പറഞ്ഞത്? യാ ബനി ഇസ്രായീൽ, ഓ ഇസ്രായേൽ സന്തതികളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം. റബ്ബീ വ റബ്ബക്കും, നിങ്ങളെ സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ, എന്നെയും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ അവനാണ് അല്ലാഹ്, അവനെ നിങ്ങൾ ആരാധിക്കണം. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, വല്ലവരും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ, അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു പങ്കുകാരനുണ്ടെന്നോ കൂറുകാരനുണ്ടെന്നോ വിശ്വസിച്ചാൽ, ഏതെങ്കിലും ഒരു പോയിന്റിൽ പടച്ചവന് തുല്യനുണ്ടെന്ന് വിശ്വസിച്ചാൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു നിശ്ചയം. അള്ളാഹുവിന്റെ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം അള്ളാഹു നിശ്ചയമായും ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ.
ഹുസൈൻ ചേലമ്പ്ര. എന്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യാജ തിരുകേശമെന്ന് പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന കാന്തപുരം എ പി ബക്കർ മുസ്ലിയാർ, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, ഇവർ ഇത്രയും തെറ്റ് ചെയ്തു എന്ന് സമസ്തക്കും പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറവി ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെ കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
ഒരു വഹാബിയായ മനുഷ്യനിക്ക് ഒരു സുന്നി പെണ്ണിനെ കെട്ടിച്ചു കൊടുത്താൽ അതൊരിക്കലും തന്നെ സഹീഹാവുകയില്ല എന്ന് അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിൽ കാണാം, വഹാബിക്ക് സുന്നി പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. ഓരോ മഹല്ലിന്റെ അവസ്ഥ സുബ്ഹാനല്ലാഹ്, ഓരോ മഹല്ലുകളിൽ കാണാം. അതിപ്പോ നമ്മളെ സുന്നി നിക്കാഹ് ചെയ്താൽ മതി. എന്ത് സുന്നി നിക്കാഹ്? സുന്നി നിക്കാഹ് കൊണ്ട് എന്ത് കാര്യമുണ്ട്? അറബിയിൽ പറഞ്ഞത് കൊണ്ട് അങ്ങ് സുന്നിയാകുമോ? സുന്നി നിക്കാഹോ? വഹാബിക്ക് ഒരു പെണ്ണിനെ കല്യാണം ചെയ്ത് അല്ല, ഒരിക്കലും തന്നെ ഒരു വഹാബിയായ മനുഷ്യൻ ഒരു സുന്നിയത്തായ പെൺകുട്ടിക്ക് കുഫുവല്ല എന്ന് ഫത്ഹുൽ മുഈനിൽ കാണാം. കുഫുവല്ലാത്ത നിക്കാഹ് സ്വഹീഹല്ല. ചിന്തിക്കട്ടെ സഹോദരന്മാരെ. പിന്നെ അവരുടെ ഈ നടക്കുന്ന ബന്ധങ്ങൾ വ്യഭിചാരങ്ങളാണ്. അതിൽ ജനിക്കുന്ന മക്കൾ ജാരസന്താനങ്ങളാണ്. പിന്നെ അവരുടെ ഈ നടക്കുന്ന ബന്ധങ്ങൾ വ്യഭിചാരങ്ങളാണ്. അതിൽ ജനിക്കുന്ന മക്കൾ ജാരസന്താനങ്ങളാണ്. ആരുണ്ട് ഇത് ഉൾക്കൊള്ളാൻ? ആരുണ്ട് ഇത് പറയാൻ?
എന്ന് പോടാ പോരെ പോരെന്ന് പുറത്ത്. അയൽവാസി സലഫി ഉണ്ടെങ്കിൽ കൊടുക്കണ്ട വെള്ളം, അവന്റെ വെള്ളം വാങ്ങാൻ വേണ്ട, അവന്റെ പരിപാടിക്ക് പോകണ്ട. അയൽവാസിയായ സലഫി മരിച്ചാൽ അവന്റെ പുരക്ക് പോകണ്ട, അവന്റെ മയ്യത്ത് സംസ്കരണത്തിൽ കൂടണ്ട, വെള്ളം ചോദിച്ചാൽ കൊടുക്കണ്ട. അതേസമയം അയൽവക്കക്കാരനായ ഒരു ഹൈന്ദവ സുഹൃത്ത്, അവൻ വെള്ളം കേട്ടാൽ കൊടുക്കണം, ഭക്ഷണം കേട്ടാൽ കൊടുക്കണം. നിങ്ങൾ താജുൽ താജുൽ താജുശ്ശരീ ആലിക്കുഞ്ഞ് ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടില്ലേ? നിന്റെ വീട്ടിന്റെ അടുത്തൊരു ബി ജെ പിക്കാരന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്നൊരു ഒരു കുഞ്ഞ് കരയുന്നത് കേട്ടാൽ നീ രാത്രി പോകണം, അവിടെ ചോദിക്കണം എന്റെ കുട്ടി കരയുന്നെന്ന്. വെള്ളം വേണമെങ്കിൽ വെള്ളം കൊടുക്കണം, കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി കൊടുക്കണം. അതേസമയം സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയായവന്റെ വീട്ടിലേക്ക് നീ കടക്കാൻ പാടില്ല. കാരണം നീ പോയാൽ നീയും അവന്റെ കൂട്ടത്തിൽ പെട്ടുപോകും. ചിക്കമകളൂർക്ക് സഹോദരങ്ങളെ കുരുമുളക് കച്ചവടത്തിന് വന്നിട്ട് സുന്നിയായ ആള് സൽഫിയായതുപോലെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഇബാദത്തിൽ പവർഫുൾ, അക്കടപാടുകൾ പവർഫുൾ, ബാത്തിൽ ഇത് തിന്നാൻ പാടില്ല. എസ് എസ് എഫിലും എസ് വൈ എസിലും എല്ലാത്തിലും പ്രവർത്തിക്കണം, ഉഷാറാകണം. കൂടെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ കൂടെ കൂടാനും പാടില്ല. കുറെ ആൾ എസ് എസ് എഫ് ഉണ്ട്, എസ് വൈ എസ് ഉണ്ട്, എല്ലാം ഉഷാറിൽ പ്രവർത്തിച്ച് മക്കളായി ഭാര്യയായി വീടെല്ലായി എല്ലാം ഉഷാറായി എസ് എസ് എഫിലൂടെ പ്രവർത്തിച്ച് വന്നിട്ട് വലുതായതാണ്. ഇപ്പോ ഇപ്പോ എല്ലാം ഏത് സലഫിയും പറ്റുന്നു. ചില ആളുകൾ അവസ്ഥയാണ്, അത് പറ്റൂല, നമ്മക്ക് പറ്റാത്തത് പറ്റൂല, ഒരു കാലത്തും പറ്റൂല. കുറെ പൈസ ആയിട്ട് ഉഷാറായപ്പോ ഇപ്പൊ ആരും പറ്റും എന്ന എന്നൊരു തീരുമാനം ഇസ്ലാമിനില്ല. ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇയ്യാക്കും ഇയ്യാഹും, നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ സൂക്ഷിക്കണം. അവരെ വീട്ടിൽ നോക്കി ചിരിക്കാൻ പാടില്ല, അവർക്ക് സലാം പറയാൻ പാടില്ല. അവർ സലാം പറഞ്ഞാൽ അസ്സലാമു അലൈക്കും, ആ ഉപ്പാട്, തുളുവിൽ പറഞ്ഞ പോലെ അല്പ ഉപ്പാട്, അല്ലേ? തുളുവിൽ പറയും അല്പ ഉപ്പാട്. എന്തില്ല അസ്സലാമു അലൈക്കും, അത് അല്പ ഉപ്പാട് നക്ക് എങ്ക് പിടിച്ച് ആ നിന്നത്ര ഇല്ലേ നനക വേട പറയാൻ ധൈര്യം കാണിക്കണോ? അതാണ് ഈമാന്റെ പവർ. ഒരലീക്കും സലാം പറഞ്ഞാൽ പിന്നെ സലാം പിന്നെ വന്നിട്ട് ഓൻ തരുന്ന നിനക്ക് സി ഡി ആയിരിക്കും, ഇതാ കള്ള മൗലവിമാര് പ്രസംഗമായിരിക്കും. നീ കൊണ്ടുപോയിട്ട് പൊരേരി കെട്ടിട്ട് നേരല്ലല്ല ഒക്കല്ലല്ല, നിന്റെ പള്ളിയിൽ ഉസ്താദുമാരുണ്ട്, അവരോട് വന്നിട്ട് സംശയം നിവാരണം ചെയ്യാൻ നിനക്ക് സമയമില്ല. ഏതോ ഒരു കള്ള സലഫി തന്ന സീഡിയും കേട്ടിട്ട് നീ അതും സത്യമല്ലല്ല ഇതും സത്യം, എല്ലാം സത്യാവോ? എല്ലാം സത്യം ഉണ്ടാവോ ലോകത്ത്? ഇല്ല. എല്ലാ റൂട്ടിൽ പോയാലും ഒരേ റൂട്ടിലേക്ക് നേരെ പോയെങ്കിൽ എത്തുമോ? തിരിഞ്ഞു മറിഞ്ഞിട്ടല്ല എത്തും, എത്തൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, സുന്നത്ത് ജമാഅത്തിൽ പവർഫുൾ ആകണം, സംഘടനാ പ്രവർത്തകരാകണം. അതിനേക്കാൾ ഉപരി സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ നായ് തൊട്ട കലം പോലെ ദൂരം വെക്കണം. നമ്മളെ ഉമ്മാമ്മമാർ പറഞ്ഞു, നായ് കെട്ട നായ് തൊട്ട് കലം തൊട്ടെങ്കിൽ എന്താക്കല?
മുജാഹിദ് മദ്രസയിൽ പഠിപ്പിക്കുന്ന മുജാഹിദ് ഇപ്പോ അവര് പേര് വെച്ചതാ മുജാഹിദുൽ ഇസ്ലാം എന്നാണ്. അരീക്കോട്ട് കടപ്പുറത്ത് വെച്ചിട്ടാണ്, പയമാട്ടുമ്പൽ വെച്ചിട്ടാണ് അവർ തീരുമാനിച്ചത് മുജാഹിദ്. പല പേരുണ്ട്, സലഫീദ് പേര് അവരിട്ട് അത് പറ്റൂല, അത് അവരെന്നെ കൂട്ടത്തിൽ തർക്കമായി. പിന്നെ വേറെ ഇസ്ലാഹി പേരിട്ട് നോക്കി, അത് അവരെ കൂട്ടത്തിൽ തർക്കമായി. അങ്ങനെ തർക്കം തീർന്നിട്ട് അവസാനം അവരെല്ലാവരും കൂടി തീരുമാനിച്ച പേരാണ് മുജാഹിദുൽ ഇസ്ലാം, ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുന്നവർ. ഇസ്ലാമിനോടുള്ള യുദ്ധമല്ലേ നിങ്ങൾ ആലോചിച്ചോക്ക്.